പോർക്കും കായലിക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പം നമ്മൾ കുറച്ച് നാളികേരം വറുക്കാണ്. കൂടെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്തിട്ടാണ് വഴ ഒന്ന് വറുത്തെടുക്കണേ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിക്ക ഒഴിച്ചാൽ മതി വറുക്കാനായിട്ട്, കൂടുതൽ എണ്ണയൊന്നും യൂസ് ചെയ്യണ്ട. പിന്നെ അതിൽ തന്നെ നമ്മൾ ഗ്രാമ്പു, ഏലക്കായ, പട്ട, പിന്നെ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും അതിൻ്റെ കൂടെ, അതാണ് മസാല. അപ്പോൾ അത് അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറക്കാം കേട്ടോ. ആ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വറുത്തോണ്ടിരിക്കണേ. നമ്മൾ ഈ മസാല എന്ന് പറയുന്നത് മീറ്റ് മസാലയൊന്നുമല്ല ഇതിന് ചേർക്കണേ. ഈ പറഞ്ഞ ഏലക്ക ഒരു രണ്ടെണ്ണം, കരിയാമ്പൂവ് ഒരു മൂന്നെണ്ണം, ഒരു കഷ്ണം പട്ട, കുറച്ച് കുരുമുളക്, ഇത്ര മാത്രം മതി ഇതിൻ്റെ മസാലയായിട്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് മാത്രം നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ മീറ്റ് മസാലയോ ചിക്കൻ മസാല അങ്ങനെ ഒന്നും വേറെ മസാലപ്പൊടികളല്ല യൂസ് ചെയ്യണേ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ പോർക്ക് ഇതവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചേർത്ത് നന്നായി മിക്സ് ആക്കിയിട്ട് നമുക്ക് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പോർക്ക് കട്ട് ചെയ്തിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ഇരിക്കണേ. ലേശം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ആ പോർക്കിൻ്റെ നെയ്യൊക്കെ ഉരുകി വരും നന്നായിട്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട് പോർക്ക്. അതിൽ നിന്ന് ഇറച്ചി അതിൽ നിന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ കായിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേക ഫ്ലേവർ ആ കായയിലൊക്കെ ഈ പോർക്കിൻ്റെ നെയ്യും ഒക്കെ ഒന്ന് പിടിച്ചിട്ട് നല്ല രസമായിരിക്കും. അപ്പോൾ വെന്ത് വെച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി എടുക്കുക, അതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് കറിവേപ്പിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ബ്ലാക്ക് കളറിലായിരിക്കും. സവോളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, എരിവൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ മുളക് പൊടി ഇടാനായിട്ട്. ഞാൻ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴട്ടാം. നന്നായിട്ട് വഴറ്റണം. വഴട്ടാന്ന് പറഞ്ഞാൽ ഞാനധികം എണ്ണ യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പോർക്കിലൊക്കെ ഓൾറെഡി നെയ്യ് നെയ്യ് ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ വേറെ നെയ്യ് ആവശ്യമില്ല. അപ്പോൾ ഇത് വഴ വഴന്ന് വരാനുള്ള എണ്ണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കായും അതുപോലെ പോർക്കിൻ്റെ പീസൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കായേനെ കണ്ട നല്ല നെയ്യൊക്കെ കുടിച്ചിട്ട് നല്ല യെല്ലോ കളറിലിരിക്കണേ. ആ കായ മാത്രം തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ.
പിന്നെ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നാളികേരമൊക്കെ, അതെല്ലാം ഒന്ന് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് വിതറി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നല്ല സ്മെല്ലാണ്, മസാലയുടെ ഒരു പ്രത്യേക ഫ്ലേവറാണ്. കാരണം പൊടിച്ചു വെച്ച മസാലയേക്കാൾ ഇങ്ങനെ മുഴുവനോടെ ഇട്ട് പൊടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മൾ പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് വെള്ളമൊന്നും ചേർക്കണ്ട, മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി, നല്ല ഫൈൻ പൊടിയായിരിക്കും. അപ്പം നമ്മുടെ പോർക്കും കായും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടത്. നിങ്ങളിന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റിൽ നമുക്ക് പോർക്കും കായും കഴിക്കാൻ പറ്റും. അപ്പോൾ.